അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വലിയ സന്തോഷത്തിലാണ്. കാരണം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാനുള്ള അവസരം നമുക്കുണ്ട്. ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, ഇഷ്ടപ്പെടുന്ന വസ്ത്രം, ഏതും ഏത് തരത്തിലും ഏത് രൂപത്തിലും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ അവസ്ഥകൾ നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന വളരെ ദയനീയമായ അവസ്ഥകൾ വിവരിക്കുന്ന ഫലസ്തീനിന്റെ മക്കളുടെ വീഡിയോ, പാവപ്പെട്ടവർ അവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളും അവരനുഭവിക്കുന്ന വിശപ്പിന്റെയും അവരനുഭവിക്കുന്ന ദുരവസ്ഥയുടെയും നേർക്കാഴ്ച നാം കണ്ടിട്ടും നമ്മുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ്. ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, നാം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വറ്റ് അന്നം, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു തുള്ളി വെള്ളം, അത് ഫലസ്തീനിന്റെ മക്കൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഒരു നേരത്തെ വിശപ്പടക്കാൻ അവർക്കത് ധാരാളമാണ്. അവരുടെ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളും നമ്മുടെ സ്റ്റാറ്റസുകളിൽ നിറയുമ്പോൾ, നമ്മുടെ സ്റ്റോറികളിൽ നിറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് അവരോടുള്ള ഐക്യദാർഢ്യം, അവരോടുള്ള കൂറ്, അവരുടെ പ്രയാസത്തിലുള്ള പങ്കുചേരൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. സ്വന്തം വീട്ടിൽ ഏത് തരത്തിലുള്ള പാർട്ടിയാണെങ്കിലും ഏത് തരത്തിലുള്ള സൽക്കാരങ്ങളാണെങ്കിലും അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ, വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ, ആ ഭക്ഷണങ്ങളിൽ നിന്ന് ഒരു തുള്ളി വേസ്റ്റാക്കിയിട്ട് നമ്മൾ കളയുന്നുണ്ട് എങ്കിൽ, നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആ ഒരു തുള്ളിക്ക് വേണ്ടി നാളെ നാം ഖേദിക്കേണ്ടി വരും. നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ അവസ്ഥ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരിക്കലും മറന്നു പോകരുത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് വലിയ പാഠമാകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും രാവിലെ സുബ്ഹി നമസ്കാരാനന്തരം പ്രാർത്ഥനാ സദസ്സും മറ്റും കഴിഞ്ഞ് മാത്രമാണ് അവരെല്ലാവരും പിരിഞ്ഞു പോവാറുണ്ടായിരുന്നത്. എന്നാൽ പതിവിന് വിപരീതമായൊരു കാഴ്ച കാണുകയാണ്. മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു പ്രാർത്ഥനക്ക് നിൽക്കാതെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകുന്ന ഒരു സ്ഥിതി, ഒരവസ്ഥ മറ്റുള്ള സ്വഹാബാക്കളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കാണുകയാണ്. എന്തു പറ്റി അബൂദുജാനക്ക് എന്നുള്ള ചിന്ത ഓരോരുത്തരുടെ മനസ്സിലുണ്ട്. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂദുജാനയെ വിളിക്കുകയാണ്. അബൂദുജാനക്ക് എന്ത് പറ്റി, എന്തേ പ്രാർത്ഥനക്ക് നിൽക്കാതെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു ഇടറിയ ശബ്ദത്തോടെ പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ വീട്ടില് എന്റെ മക്കള് ഞാൻ പോകുമ്പോഴേക്കും ചിലപ്പം ഉണർന്നേക്കാം. അവരിന്നലെ കിടന്നുറങ്ങുന്നത് വളരെ വിശപ്പോടുകൂടിയാണ്. കാരണം നമ്മെപ്പോലെ ഇന്ന് കാലത്ത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ നമുക്കെല്ലാവർക്കും സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ വിശപ്പിന്റെ ആഴം അറിയൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ മക്കള് അവര് ഉണരുമ്പോഴേക്കും, അവര് ഉണരുന്ന സമയം വിശന്ന് കരഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുക. ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോകുന്നത് എൻ്റെ അയൽവാസിയുടെ ഈത്തപ്പന മരം, ആ ഈത്തപ്പന മരത്തിൽ നിന്നുമുള്ള ഒരു ഈത്തപ്പനയുടെ കൊല എൻ്റെ വീട്ടുമുറ്റത്തേക്ക് കൊലച്ചു നിൽക്കുന്നതാണ്. രാവിലെ ആകുമ്പോഴേക്കും ആ ഈത്തപ്പന മരത്തിൽ നിന്നുള്ള ഈത്തപ്പന കൊലയിൽ നിന്നുള്ള ഈത്തപ്പഴങ്ങൾ എൻ്റെ വീട്ടുമുറ്റത്ത് വീണ് കിടക്കാറുണ്ട്. വിശന്ന് വലഞ്ഞുകൊണ്ട് കരഞ്ഞെഴുന്നേൽക്കുന്ന എൻ്റെ മക്കള് അത് കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് ഭക്ഷിക്കാൻ സാധ്യതയുണ്ട് ഹബീബെ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എൻ്റെ മക്കൾ അത്രത്തോളം വിശന്നിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് ആ അനുവദനീയമല്ലാത്ത അന്യന്റെ മുതല് എൻ്റെ മക്കളുടെ വയറ്റിലേക്ക് എത്തരുത് എന്ന ആഗ്രഹം കൊണ്ട് ഞാൻ നേരത്തെ എൻ്റെ മക്കൾ ഉണരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് അവിടെ വേറിക്കിടക്കുന്ന ഈത്തപ്പഴങ്ങൾ മുഴുവൻ പിറക്കിയെടുത്ത് തൻ്റെ അയൽവാസിയിലേക്ക് ഏൽപ്പിക്കണം. എന്നാൽ മാത്രമാണ് എനിക്ക് മനസ്സിന് സമാധാനമുള്ളൂ ഹബീബെ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു ഈ ഒരു അവസ്ഥ പറഞ്ഞപ്പോ അവിടെ കൂടി നിന്ന സ്വഹാബത്തിന്റെയൊക്കെ കണ്ണ് നിറഞ്ഞുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തർ ചിന്തിക്കുക, അത്രയേറെ ത്യാഗം സഹിച്ചവരാണ് സ്വഹാബത്ത്. അതിൻ്റെ മറ്റൊരു പകർപ്പാണ്, മറ്റൊരവസ്ഥയാണ് ഇന്ന് നാം ഫലസ്തീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരുപാട് സുഖങ്ങളും ഒരുപാട് സൗകര്യങ്ങളും ലഭിക്കുമ്പോ അതൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു ജനതയെ നാം മറന്നു പോവരുത്. നമ്മുടെ ജീവിതം ധൂർത്തിലേക്കോ ആഭാസത്തരത്തിലേക്കോ പെട്ടുപോവരുത്. അള്ളാഹു നമ്മയൊക്കെയും അവൻ പൊരുത്തപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.